ഏകദേശം രണ്ട് ഫുട്ബോൾ മൈതാനങ്ങളുടെ വലിപ്പമുള്ള ഒരു chinnagraham ഈ മാസം ഭൂമിയോടടുത്തെത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓൺ എന്ന് പേരിട്ടിരിക്കുന്ന എഴുന്നൂറ്റി ഇരുപത് അടി വീതിയുള്ള ചിന്നഗ്രഹമാണ് ഭൂമിക്കടുത്തെത്തുന്നത്. chinnagraham സെപ്റ്റംബർ പതിനഞ്ചിന് ഭൂമിയുടെ അടുത്തുനിന്ന് ഏകദേശം ആറ് ലക്ഷത്തി ഇരുപതിനായിരം മൈൽ ദൂരത്തിൽ കടന്നുപോകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ ദൂരം വളരെ ദൂരെയാണെന്ന് തോന്നുമെങ്കിലും ജ്യോതിശാസ്ത്രപരമായി ഇത് വളരെ അടുത്താണ്. എന്നാൽ ഇവ ഓരോ പത്ത് വർഷത്തിലും ശരാശരി ഒരു തവണയെങ്കിലും സംഭവിക്കുന്നുണ്ട് എന്നാണ് വെർച്വൽ ടെലിസ്കോപ്പ് പ്രോജക്ട് പറയുന്നത്. വടക്കൻ അർദ്ധഗോളത്തിൽ നിന്ന് ദൃശ്യമാകുന്ന ഈ chinnagraham നക്ഷത്ര നിരീക്ഷകർക്കും ജ്യോതിശാസ്ത്ര പ്രേമികൾക്കും അപൂർവവും മനോഹരമായ കാഴ്ച നൽകും. തെളിഞ്ഞ ആകാശത്തിൽ ദൂരദർശിനികളുടെയോ ശക്തമായ ബൈനോക്കുലറുകളുടെയോ സഹായത്തോടെയും ഇത് നിരീക്ഷിക്കാവുന്നതാണ്. എന്നിരുന്നാലും ഈ ചിന്നഗ്രഹങ്ങൾ ഭൂമിക്ക് ഒരു ഭീഷണിയുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓൺ എന്ന chinnagraham അതിന്റെ ഘടന, വേഗത, ഭ്രമണ കാലഘട്ടം, പരിക്രമണപാത എന്നിവയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള അപൂർവ അവസരമാണ് ജ്യോതിശാസ്ത്രജ്ഞർക്ക് നൽകുന്നത്. നാല് പോയിന്റ് ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് സൗരയൂഥം രൂപപ്പെട്ടതിനു ശേഷം അവശേഷിക്കുന്ന പാറക്കഷ്ണങ്ങളാണ് ചിന്നഗ്രഹങ്ങളെന്നാണ് നാസ പറയുന്നത്. എല്ലാ ചിന്നഗ്രഹങ്ങളും ഒരേ വലിപ്പവും ആകൃതിയുമുള്ളവയല്ല. ചിന്നഗ്രഹങ്ങൾ സൂര്യനിൽ നിന്ന് വ്യത്യസ്ത അകലങ്ങളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ രൂപം കൊള്ളുന്നതാണ്. മിക്ക ചിന്നഗ്രഹങ്ങളും വ്യത്യസ്ത തരം പാറകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ചിലതിൽ നിക്കൽ, ഇരുമ്പ് തുടങ്ങിയ കളിമണ്ണുകളോ ലോഹങ്ങളോ ഉണ്ട്. നൂറ്റി അൻപത് മീറ്ററിൽ കൂടുതൽ വ്യാസമുള്ളതും നാല് പോയിന്റ് ആറ് ദശലക്ഷം മൈൽ അടുത്തുമുള്ള ചിന്നഗ്രഹങ്ങളെ അപകട സാധ്യതയുള്ള ചിന്നഗ്രഹങ്ങളായാണ് കണക്കാക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.